ഇന്ന് ഈ സിനിമയുടെ നിർമ്മാതാവായിട്ട് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവന് നിർമ്മാതാവായിട്ട് കിട്ടിയിരിക്കുന്നത്. അല്ല, നിക്കർ കെട്ടപ്പോ മീശയൊന്നുമില്ല കേട്ടോ. കലന്തോഷേ.
അല്ല, സാറിങ്ങനെ നിക്കറിട്ട് വന്നപ്പോൾ എനിക്കൊരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. സാധാരണ ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത് നിർമ്മാതാവിന്റെ കളസം കീറി എന്ന് സാധാരണ പറയാറുണ്ട്. ഇത് കളസം കീറിയിട്ടില്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ
പാന്റ് ഊരിപ്പോയി, അതുകൊണ്ടാ.
ഞാൻ ആദ്യം വിചാരിച്ചത് ചെറുപ്പത്തിലെ പാൻ്റ് ഇട്ടിട്ട് നനച്ചപ്പോ എന്തായാലും നിങ്ങളുടെ സിനിമ ഗംഭീരമാവട്ടെ, വലിയ രീതിയിൽ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കാരണം ഓരോ സിനിമയുടെ വിജയവും മലയാള സിനിമയുടെ തന്നെ വലിയ വിജയമെന്ന് തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഓഡിയോ ലോഞ്ച് അല്ലേ നമ്മൾ ഈ പാട്ട് റിലീസ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യങ്ങളും നന്മകളും നേരുന്നു. അതുപോലെ നമ്മുടെ ഒരു സിനിമ വരുന്നുണ്ട്, പറഞ്ഞോട്ടെ, തങ്കമണി എന്ന് പറഞ്ഞ സിനിമയാണ്. ഒന്ന് വരണം, അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ വരാം. വലിയ സന്തോഷം. ഇതേ കൊടുക്കുന്നു. ഓ, എവിടെയാ എവിടെയാ?
Thank you. ഏറ്റവും ടോപ്പില് ലെഫ്റ്റ് സൈഡ്.
ആ നമസ്കാരം എല്ലാവർക്കും, ഹായ്.